സ്ത്രീകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് menstrual period, അല്ലേ? അതെല്ലാവർക്കും അറിയാം. ഈ സമയത്ത് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഒരുപാട് സ്ത്രീകൾ സഫർ ചെയ്യാറുണ്ട്. ഇപ്പം റീൽസിലാണെങ്കിലും ഒരുപാട് സോഷ്യൽ മീഡിയ വീഡിയോസിൽ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. പാർട്ട്ണർ ചോക്ലേറ്റ്സ് മേടിച്ച് കൊടുക്കുന്നത്, മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഹോട്ട് ബാഗ് പിടിച്ച് കൊടുക്കുന്നതാണെങ്കിലും അങ്ങനെയുള്ള വളരെ സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളെല്ലാവരും കാണാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്, അല്ലേ? പക്ഷേ ഈ ഒരു മെൻസ്ട്രൽ പീരീഡിന് മുമ്പായിട്ടുള്ള ഒരു ചെറിയ ഒരു ഡ്യൂറേഷൻ ഉണ്ട്. ആ സമയത്താണ് കൂടുതൽ, അതിലും കൂടുതൽ, അതായത് മെൻസ്ട്രൽ പീരീഡിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ സഫർ ചെയ്യണ ഒരു ഡ്യൂറേഷനാണ്. ആ ഒരു സംഗതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഹായ്, ഞാൻ Dr Jaseera, Dr Hisham's Health Care, Calicut. Ovulation സംഭവിക്കുന്നത് ഒരു മെൻസ്ട്രൽ സൈക്കിളിൽ ഒരു സ്ത്രീക്ക് ഓവുലേഷൻ സംഭവിക്കുന്നത് മെൻസസിൻ്റെ രണ്ടാഴ്ച മുമ്പാണ്. അതായത് അണ്ഡോൽപാദനത്തിനും പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ ദിവസം വരെയുള്ള ഒരു പീരീഡ്സിനാണ് നമ്മൾ പ്രീ menstrual period എന്ന് പറയുന്നത്. ഈ സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പറ്റം ലക്ഷണങ്ങളുണ്ട്. അത് വൈകാരികപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, അതുമല്ല മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം. ഈ പറ്റം ലക്ഷണങ്ങൾക്കാണ് നമ്മൾ PMS അഥവാ പ്രീ menstrual syndrome എന്ന് പറയുന്നത്. അപ്പം ഈ സമയത്ത് ഈ ഒരു കണ്ടീഷൻ, ഈ ഒരു സ്റ്റേജ് കൂടുതൽ ആളുകളും റെക്കഗ്നൈസ് ചെയ്യാതെ പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം എന്നല്ല, കുറഞ്ഞ കാലം മുമ്പ് വരെ. പക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ കൂടുതലും സ്ത്രീകളാണെങ്കിലും പാർട്ട്നേഴ്സ് ആണെങ്കിലും കൗൺസിലിങ്ങിന് പോയി മറ്റും പല സോഴ്സുകളിൽ നിന്നും ഈ ഒരു അവസ്ഥ റെക്കഗ്നൈസ് ചെയ്ത് അതിനെ അഡാപ്റ്റ് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു ടോപ്പിക്ക് ഇന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഒരു കപ്പിൾ നമ്മളെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ menstrual റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സിംറ്റംസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിൽ കൂടിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കേസ് ടേക്കിങ്ങിലൂടെ ഇവരുടെ പ്രധാന പ്രശ്നം ഈ പ്രീ menstrual syndrome ആണെന്ന് എനിക്ക് മനസ്സിലായി. കൂടുതലും ഇത് പറഞ്ഞത് ഹസ്ബൻഡാണ് നമ്മളടുത്ത് ഈ കാര്യം കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്തത്. അതായത് ഇത് ന്യൂലി മാരീഡ് ആയിട്ടുള്ള ഒരു കപ്പിളായിരുന്നു. അതായത് ഒരു 2 years ബാക്കാണ് അവരുടെ കല്യാണം കഴിഞ്ഞത്. ഒരു ചെറിയ കുഞ്ഞാണുള്ളത്. ഓക്കെ, അപ്പോൾ അവർ വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ menses ബ്ലീഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ പീരീഡ്സിൻ്റെ സമയത്ത് വേദന അനുഭവിക്കുന്ന കാരണങ്ങൾക്ക് മെഡിസിൻ എടുക്കാനാണ് വന്നത്. അപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കേസ് ടേക്കിംഗ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഭർത്താവ് പറഞ്ഞു, ഡോക്ടറെ, ഇവൾക്ക് ഇതിനേക്കാൾ പ്രശ്നം ഈ പീരീഡ്സ് ആവുന്നതിന് മുമ്പാണ് ഇവളെ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തത് എന്ന്. അപ്പോഴാണ് ഇവർ ഈ ഒരു അവസ്ഥ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത കപ്പിളാണെന്നും ഇത് ഇവർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതുപോലെ ഒരുപാട് കപ്പിള് ഇപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ ഈ പീരീഡ്സ് ആവുന്നതിൻ്റെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ പീരീഡ്സിൻ്റെ തൊട്ട് മുമ്പായിട്ട്, അതായത് ഓവുലേഷന് ശേഷം, അണ്ഡോൽപാദനത്തിന് ശേഷം ഒരുപാട് ചേഞ്ചസ് സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാവും. അതായത് പ്രധാനമായിട്ടും ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പോലെയുള്ള ഹോർമോണുകളുടെ ലെവലിൽ പല വ്യതിയാനങ്ങളും സംഭവിക്കും. അതിനേക്കാൾ ഉപരി പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് സീറോട്ടോണിൻ. അതൊരു തരം ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ സീറോട്ടോണിനാണ് നമ്മുടെ വൈകാരികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇമോഷണൽ നമ്മുടെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക, അതുപോലെ വിശപ്പ് കൺട്രോളൊക്കെ ചെയ്യുന്നത് ഈ സിറോട്ടോണിനാണ്. ഈ ഒരു പീരീഡിൽ ഓവുലേഷന് ശേഷം mensus ആവുന്ന വരെയുള്ള ഈ ഒരു സമയത്ത് സ്ത്രീകളിൽ ഈ സിറോട്ടോണിൻ്റെ ലെവൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ വിശപ്പിനെ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള അന്ന് വന്ന രോഗി പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് ഭാര്യ അവളല്ലാണ്ടായി മാറുമെന്നതാണ്. അതായത് വളരെ പൊതുവെ കാമായിട്ട് ജെൻറ്റിലായിട്ട് എല്ലാവരോടും ഇടപഴകുകയും സംസാരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആൾ ഈ ഒരു സമയമാകുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുക, പെട്ടെന്ന് ദേഷ്യം കാണിക്കുക, കുട്ടികളോട് പോലും ദേഷ്യം കാണിക്കുക, ഒരിക്കലും ബെഡിലൊന്നും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇവളെ കൊണ്ട് എന്നതാണ് ആ പേഷ്യൻ്റ് പറഞ്ഞത്. ഇത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ് എന്നതാണ് ഈ പാർട്ട്ണർ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ സമയത്ത് സ്ത്രീകൾ കാണിക്കുക എന്നുള്ളത് നോക്കാം. അത് ഫിസിക്കലാവാം, അതായത് ശാരീരികപരമായിട്ടുള്ള ലക്ഷണങ്ങളാവാം, അല്ലെങ്കിൽ ഇമോഷണൽ മെൻ്റൽ ഡിസ്റ്റർബൻസസ് ആയിരിക്കാം. പ്രധാനമായിട്ടും വയറുവേദന ഉണ്ടാവും. പീരീഡ്സിൻ്റെ സമയത്ത് ഉള്ളതുപോലെ തന്നെയുള്ള അടിവയറ്റിൽ നിന്നുള്ള വേദന, നീർക്കെട്ട്, അടിവയറ് മൊത്തത്തിൽ നീര് വെച്ച പോലെയുള്ള ഒരവസ്ഥ തോന്നാം. അതുപോലെ ശരീരം ഒന്നായിട്ട് ഭാരം കൂടിയ പോലെ ഭയങ്കര വെയിറ്റിനോട് കൺസേൺ ആയിട്ടിരിക്കുന്നത് കാണാം ഈ സമയത്ത് സ്ത്രീകൾ. അതുപോലെ തന്നെ നടുവേദന വരാം, കാല് കടച്ചിൽ വരാം, രാത്രി ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കാല് കടച്ചിൽ വരാം, അതായത് കാലൊരു സ്ഥലത്ത് അടക്കി വെക്കാൻ പറ്റാത്ത ഒരവസ്ഥ, രക്തം ഓടാത്ത പോലെയുള്ള ഒരു ഫീല്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാം. അതുപോലെ വൈകാരികപരമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും പെട്ടെന്ന് ദേഷ്യം വരിക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം കാണിക്കുക, കുട്ടികളൊന്ന് കരയുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഭർത്താവ് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോഴേക്ക് നീ എന്തേ ഇത് ചെയ്യാതിരുന്നേ, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം ചോദിക്കുമ്പോഴേക്ക് അതിനെ ഓവറായിട്ട് റിയാക്ട് ചെയ്ത് ഒരു വർഷം മുമ്പ് മുതലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് സംസാരിച്ച് അങ്ങനെ ഭർത്താവിനെയും കുട്ടികളെയും അതുപോലെ വീട്ടിൽ മറ്റ് പലരെയും അസ്വസ്ഥരാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സ്ത്രീകൾ വരാറുണ്ട്. എന്തിനാണെന്നറിയാതെ ഇരുന്ന് കരയുക, ഒറ്റയ്ക്കിരുന്ന് കരയുക, അതുപോലെ പാട്ട് കേട്ട് കരയുക, ഇതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ സ്ത്രീകൾ കാണിക്കാറുണ്ട്. ഇത് ഈ സമയത്ത് പാർട്ട്നേഴ്സ് തമാശയ്ക്കാണെങ്കിലും ചോദിക്കും, നിനക്ക് വട്ടാണ്, നിനക്ക് ഭ്രാന്താണ് എന്നുള്ള നിലക്ക് ഭർത്താക്കന്മാർ ചോദിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ സമയത്ത് ആ സ്ത്രീ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി നമ്മൾ ആ പാർട്ട്ണർ അവരുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥ ഒരുപാട് കുറേ തരത്തിൽ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ചില സ്ത്രീകൾക്ക് ഈ സമയത്ത് ഡിപ്രസീവ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാകും. അതായത് ഒരു വിഷാദ രോഗിയെ പോലെ അവർ പെരുമാറും. ഒരു ഒറ്റയ്ക്ക് ഇരിക്കുക, ആളുകളുമായിട്ട് ഇടപഴകാനുള്ള ബുദ്ധിമുട്ട്, ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്, വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ ഓവറായിട്ടുള്ള ഉത്കണ്ഠ, അമിതമായിട്ടുള്ള ഉത്കണ്ഠ സ്ത്രീകളിൽ പ്രകടമാവാറുണ്ട്. ഒന്നിനോടും എല്ലാത്തിനോടും പേടി, അതായത് രാത്രി കിടന്നുറങ്ങുമ്പോൾ പിറ്റേന്ന് ദിവസത്തെ കുറിച്ച് ആലോചിച്ചുള്ള ആവശ്യമില്ലാത്ത ഒരു വ്യാകുലത, ഇങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ സ്ത്രീകൾ ഈ സമയത്ത് പ്രകടിപ്പിക്കാറുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കൽ കണ്ടീഷൻസിൽ പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് ബ്രസ്റ്റ് ടെൻഡർനെസ് ആണ്. കൂടുതലും പ്രഗ്നൻസി സ്റ്റേജിൽ സ്ത്രീകളിൽ ബ്രസ്റ്റിന് വേദനയും കല്ലിപ്പൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു സിംറ്റം ഈ സമയത്തും സ്ത്രീകൾ കാണിക്കും. ബ്രസ്റ്റ് തൊടാൻ പറ്റാത്ത വെയിറ്റ് ഫീൽ ചെയ്യുന്ന പോലെയുള്ള ഒരവസ്ഥ. ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഈ സമയത്ത് ലൈംഗികപരമായിട്ടുള്ള താല്പര്യ കുറവ് വളരെയധികം ഉണ്ടാവും. കാരണം ഈ ഓവുലേഷൻ മുതൽ മെൻസ്ട്രേഷൻ വരെയുള്ള ഈ ഒരു രണ്ടാഴ്ച കാലം പാർട്ട്ണർ നിർബന്ധമായിട്ടും സ്ത്രീയുടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ മൂഡ് സ്വിങ്സിനും വിഷാദത്തിനും ഈ കരയുന്ന അവസ്ഥക്കും ദേഷ്യപ്പെടുന്നതിനൊക്കെ ഒരു പരിധിവരെ ഈ അവസ്ഥ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇങ്ങനെയുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓവുലേഷൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യണത് മുതൽ മെൻസ്ട്രേഷൻ വരെയുള്ള ആ ഒരു ഡ്യൂറേഷനിൽ ഭക്ഷണ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. അതായത് കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, മസാല ചേർത്ത ഭക്ഷണങ്ങൾ, അതുപോലെ ഷുഗർ, പ്രോസസ്ഡ് ഷുഗേഴ്സ്, മറ്റേ ജങ്ക് ഫുഡ്സ്, സോഡ പോലെയുള്ള സാധനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള നാരടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. കാരണം ഈ ഒരു സമയത്ത് വരുന്ന മറ്റൊരു ലക്ഷണമാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വയറിളക്കം. വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ആ ലക്ഷണങ്ങളൊക്കെ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഒഴിവാക്കാൻ ശ്രമിക്കുക, കൂടുതൽ തവിടടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇതേ സമയത്ത് സ്ത്രീകൾക്ക് വരുന്ന മറ്റൊരു കാര്യമാണ് ക്രേവിങ്സ്. ഈ പ്രഗ്നൻസി സമയത്ത് വരുന്ന പോലെ തന്നെയുള്ള ചില ഭക്ഷണ പദാർത്ഥങ്ങളോട് അമിതമായിട്ടുള്ള ക്രേവിങ്സ് ഉണ്ടാകും. പ്രധാനമായും ചോക്ലേറ്റിനോടാണ് ഈ ക്രേവിങ് കാണിക്കുന്നത്. ആ സമയത്ത് ഡാർക്ക് ചോക്ലേറ്റ്സ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതാവുമ്പം മെൻ്റലി നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതോടൊപ്പം ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിക്കുക എന്നുള്ളത്. ഭക്ഷണത്തോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളാണ് വ്യായാമം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങൾ റെഗുലറായിട്ട് ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ സമയത്ത് കൂടുതലായിട്ടും നേരിയ ചൂടുള്ള വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം ഈ ഓവുലേഷൻ പീരീഡ് മുതൽ പീരീഡ്സ് ആവുന്ന ദിവസം വരെയുള്ള ആ ഒരു പീരീഡ്സിൽ ഒരു 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലെ കൂടുതലും വർക്കായിട്ടുള്ള, അതായത് കൂടുതൽ ഈ കാര്യങ്ങൾ ഓവർകം ചെയ്ത് വരുന്ന ഒരു കാര്യമാണ് ഈ സമയത്ത് സ്ത്രീകളെ കൂടുതലും എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക, അതായത് അവരെ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അവർക്ക് താല്പര്യമുള്ള ഇപ്പോൾ ജോലിയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഹോബീസ് ആണെങ്കിലും അതിൽ കൂടുതൽ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു കാര്യം ചെയ്യുന്നതോട് കൂടിയിട്ട് ഇങ്ങനെ മെൻ്റലി ട്രോമ അനുഭവിക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരു പരിധിവരെ ഈ ലക്ഷണങ്ങൾ മറികടന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ലക്ഷണങ്ങളൊന്നും തന്നെ നമ്മൾ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ആ സ്ത്രീകൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പുറമെ തൻ്റെ ചുറ്റിലും ജീവിക്കുന്ന ആളുകളെ കൂടി കഷ്ടപ്പാടിലാക്കുന്ന ഒരവസ്ഥയാണ് ഈ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ സമയത്ത് യൂഷ്വലി ഭർത്താക്കന്മാർക്ക് സ്ത്രീകളോട് അടുക്കാൻ തന്നെ പേടിയായിരിക്കും. കാരണം എങ്ങനെയാണ് അവർ റിയാക്ട് ചെയ്യുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നെഗ്ലക്റ്റ് ചെയ്യാതെ ഇതിനെന്താണോ ചെയ്യാൻ പറ്റുക എന്നുള്ളത് സ്വയം കണ്ടെത്തി മാനേജ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടുതലും ഈ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം ആർത്തവ വിരാമത്തോടടുക്കുന്നതോടെ ഇത് ലക്ഷണങ്ങൾ വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്ത് വലയത്തിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thanks.